മഴക്കാലം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് മുളക് ചെടി ചെടിച്ചട്ടിയിൽ ആദ്യം ഉണ്ടായിരുന്നു. വളരെ ചെറുതായിരുന്നു, വലിയ വളർച്ചയൊന്നും ഇല്ലായിരുന്നു. അപ്പം എന്നാൽ പിന്നെ ചെടിച്ചട്ടി വേസ്റ്റാക്കണ്ടെന്ന് കരുതി വഴുതന തൈകളും അതിൽ നട്ടു. ഇപ്പം മഴ വന്നപ്പോൾ എന്താ സ്ഥിതി? വഴുതന ചെടി നന്നായിട്ട് വളരുന്നുണ്ട്, മുളകും വളരാൻ തുടങ്ങി. മുളകിന് ധാരാളം പൂമൊട്ടുകളും കുറച്ച് പൂക്കളും കാണാം. പക്ഷേ ഇതുവരെ കായ്ച്ചു എന്ന് പറയാറായിട്ടില്ല, പൂവിട്ടു എന്നേ പറയാറായിട്ടുള്ളൂ. കായ പിടിച്ചത് കാണുന്നില്ല. ചിലപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ വരുമായിരിക്കും.